ഇതാണ് ആടലോടകം എന്ന് പറഞ്ഞ ഒരു നല്ല ഔഷധമുള്ള ഒരു ചെടിയാണ് ഇത്. ഇതിൻ്റെ ഇല നമ്മൾ പിച്ചിയിട്ട് പുട്ടുകുടത്തിൻ്റെ തട്ടിൽ വെച്ച് ആവി കയറ്റിയിട്ട് അത് നമ്മൾ പിഴിഞ്ഞ് നീരെടുത്ത് സ്വല്പം തേനും കൂടി ചേർത്ത്, വലിയവർക്ക് ഷുഗറുള്ളവർക്ക് തേൻ ചേർക്കാം. നല്ല തേനാണെങ്കിൽ നമുക്ക് ഷുഗറുള്ളവർക്കും കുറച്ച് തേനൊഴിച്ച് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഇതിനൊരു കയ്പ്പ് രസമുള്ളത് കൊണ്ട് വേറെ രീതിയിലും ഇത് ഉപയോഗിക്കും. ഇതിൻ്റെ നീരെടുത്തിട്ട് ശർക്കരയും ചേർത്തിട്ട് നമ്മൾ കുറുക്കി കുറുക്കി അലുവ പോലെ ആക്കി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അത്രയും ഔഷധമുള്ള ഒരു ചെടിയാണ് ആടലോടകം. ഇതിൻ്റെ ഇലയും വേരും ഒക്കെ എടുക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇല പിഴിഞ്ഞ് വാട്ടി വാട്ടി പിഴിഞ്ഞാണ് കൊടുക്കുന്നത്. ഇത് ഏറ്റവും ഔഷധമുള്ള, നമ്മൾക്ക് ചുമയ്ക്ക് കഫ് സിറപ്പൊന്നും കഴിക്കേണ്ട കാര്യമില്ല. ഇത് ഒത്തിരി പഴകിയ കഫവും ഇത് വെച്ചിട്ട് നമുക്ക് പോക്കാൻ കഴിയും. Thank you.